നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഒരു ചെറിയൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കർഷകർ അവര് അവരുടെ ഒരു ജീവിത സ്റ്റൈൽ എങ്ങനെയാണെന്നും അവരിതുവരെ ചെയ്തു വെച്ചിരിക്കുന്ന സേവിങ്സ് എന്താണെന്നും പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഭാവിയെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്താണെന്നും തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചുമ്മാ എൻ്റെ ഞാനും എൻ്റെ സ്റ്റാഫും കൂടി ഇരുന്നപ്പോൾ നമുക്കൊന്ന് പോയി ചോദിക്കാം, അത് നമുക്കൊന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എന്താണേലും അത് ഒരു സാധാരണക്കാരൻ എങ്ങനെയാ ചിന്തിക്കുക എന്ന് മറ്റുള്ളവർക്കും കൂടെ മനസ്സിലാക്കാലോ. അതിപ്പോൾ എല്ലാവർക്കും ഒരു പരിധി വരെ അറിയാം, പക്ഷെ നമ്മുടെ സമൂഹത്തിൽ അറിയാലോ, നമുക്ക് ചെറിയവരും ഉണ്ട് വലിയവരും ഉണ്ട്. പക്ഷെ വലിയവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്, ചെറിയവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്, രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ അയൽപക്കത്ത് തന്നെ ഒരു റബ്ബർ തോട്ടം വെട്ടി ഇപ്പോൾ അവിടെ പുതിയ കൃഷിയിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ അവിടെ നമ്മുടെ അവിടുത്തെ കുറച്ച് ചേട്ടന്മാര് അവിടെ പറമ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവരിൽ പോയി അവരുടെ ഒരു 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 എങ്ങനെയാ ചിന്തിക്കുന്നതെന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് അന്വേഷിച്ചു. ആ അപ്പൊ ഇങ്ങനെ അന്വേഷിച്ച് ചെന്ന് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ എനിക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും കർഷകരാണ്. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ നീക്കാൻ വേണ്ടി അവരുടെ ജീവിതത്തിലെ കുടുംബത്തിലെ സന്തോഷത്തിന് വേണ്ടി അവരുടെ ജീവിതം മാറ്റി വെച്ചേക്കുവാണ്. ആ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന് റിട്ടയർമെന്റ് ഇല്ല. അവൻ ജനിച്ചു, അവൻ കൃഷിയിലേക്ക് ഇറങ്ങി, അവൻ ആ ജീവിത അവസാനം വരെ, അവൻ ആരോഗ്യമുള്ള കാലം വരെ അവൻ എന്ത് ചെയ്യും, മണ്ണിൽ പണിയെടുത്ത് കൃഷി ചെയ്യാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുകയാണ്. അതേ സമയത്ത് അവരുടെ മക്കളാണെങ്കിലോ ഈ പറയുന്ന പോലെ കൃഷിയിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നുമില്ല. ഈ പാര കൃഷിക്കാരനായ അപ്പനും അമ്മയും പോലും എൻ്റെ മകൻ കൃഷിക്കാരനായി കാണണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കേരളത്തിലാണ് ഇത് കാണുന്നത്. ആ ഞാൻ ഇപ്പൊ കുറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് വലിയൊരു എന്നാ പറയാ കുടിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പരിധി വരെ ആ നല്ല അടിസ്ഥാന സൗകര്യങ്ങളിൽ വളരെ ഹൈ ലെവൽ കാണണമെന്നും നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വളരെ ഹൈ ആയിരിക്കണമെന്നും ചിന്തിക്കുന്നതാണ്. അവരൊരു പരിധി വരെ അവർക്ക് ലക്ഷങ്ങളോ കോടികളോ ഇല്ലെങ്കിൽ പോലും നമ്മൾ ജീവിക്കുന്ന സ്റ്റൈലില് വളരെയധികം ഉയർന്ന നിലവാരം വേണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അത് കഴിഞ്ഞ നമ്മുടെ വർഷങ്ങളോളമായിട്ട് നമ്മളുടെ സമൂഹം നമുക്ക് തന്നിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും ആ ഇപ്പോൾ നമുക്ക് ആ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ട് വിവരവും വിദ്യാഭ്യാസവും വന്നു, പക്ഷെ അതിൻ്റെ ഒരു ജീവിത നിലവാരം നമ്മളുടെ നാട്ടില് എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ നമുക്ക് കിട്ടുന്നില്ല. അതിനിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവര്, മുന്നേ ഭരിച്ചു ഭരിച്ചവർ, മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാം ഉത്തരവാദികളാണ്. അവർ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഒരാളാണ് ഒരു പരിധി വരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട പല കാര്യങ്ങളിലും ആ എന്താ പറയുക, അഴിമതിയും ധൂർത്തും കാരണം ഒരു പരിധി വരെ ഇതിങ്ങനെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാന്നല്ല പറഞ്ഞേ, കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ഇത് പൂർണ്ണ ഉത്തരവാദികളാണ്. രാഷ്ട്രീയക്കാർക്ക് മാത്രം നല്ല രീതിയിൽ വളരാനുള്ള ഒരു അവ ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഈ ഈ ഒരു ചിന്തയിൽ ഒരു സാധാരണ ഒരു എല്ലാവരും വിചാരിക്കുന്നതിനാ എനിക്ക് ജോലി വേണം, ഈ ജോലിയിൽ നിന്ന് എനിക്ക് നല്ല വരുമാനം വേണം, അല്ലെങ്കിൽ ഞാനൊരു കൃഷി ചെയ്താൽ ആ കൃഷിയിൽ നിന്ന് എനിക്ക് നല്ലൊരു വിള കിട്ടണം, ആ വിളയ്ക്ക് നല്ലൊരു പൈസ കിട്ടണം, കാരണം എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ.
അപ്പൊ ഇങ്ങനെ കാര്യങ്ങളാണ് ഉള്ളത്. അപ്പൊ ഞാൻ ഇന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ കൃഷി ചെയ്യുന്നുണ്ട്, അവർ വളരെ ഹാപ്പിയാണ്. ഒരിക്കലും ഞാൻ എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിക്കാരൻ ഒരാളെയും പറ്റിക്കാറില്ല. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കിക്കോ, ഒരു ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ ലോൺ എടുത്ത് മുങ്ങിയിട്ടുള്ള ഒരുപാട് പേരെ നമുക്കറിയാം, ബിസിനസ്സുകാരും അങ്ങനെയുള്ള ഒരുപാട് പേരെ അറിയാം. പക്ഷെ ഒരു കൃഷിക്കാരൻ ഇതുവരെ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് മുങ്ങിയിട്ടില്ല. അവന് നിവൃത്തികേടുണ്ടെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യാറുണ്ട്. പക്ഷെ അവൻ ഒരിക്കലും ഒരു ബാങ്കിനെ പറ്റിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവൻ അവന്റെ നാളത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അവൻ നാളെ വിളയിറക്കണം, ആ മറ്റേ വിളയിറക്കി ഒരു അത്രയോ സമയത്തിന് ശേഷം അവൻ ആ വിളവെടുപ്പ് എടുക്കണം. ആ വിളവെടുപ്പിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ട് വേണം അവന്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ, മക്കളെ വിദ്യാഭ്യാസം നോക്കാൻ, വീട്ടിൽ ചെറിയൊരു വണ്ടി മേടിക്കാൻ, ഒരുപാട് ആഗ്രഹങ്ങളാണ്. പക്ഷേ കൃഷിയിൽ നിന്ന് അത് കിട്ടുന്നില്ല എന്ന് അവർക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് എന്റെ മക്കളെ ഇനി കൃഷി, അവർ കൃഷിക്ക് ഇറങ്ങത്തില്ല. എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷി മോശമാണെന്ന് വെച്ചാൽ അവർ കൃഷി മോശമല്ല ആണല്ലെന്ന് പറഞ്ഞില്ല, പക്ഷെ അതിൽ നിന്നൊരു വരുമാനം അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ മക്കളെ അവർ വിദേശത്തേക്ക് അയക്കാൻ താല്പര്യപ്പെടുവാണ്. കാരണം നമ്മൾ കാണുന്നത് എന്താ, ഇപ്പൊ നമ്മൾ സാധാരണ ഒരു ബിലോ ആവറേജ് ലെവലിൽ ജീവിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ക്ലാസ് ലെവലിൽ ജീവിക്കുന്ന ഒരാൾ നോക്കുമ്പോൾ എന്താ, വിദേശത്ത് പോകുന്ന കുട്ടികൾ അവിടെ ചെല്ലുന്നു, ഭയങ്കര ഫോട്ടോ ഇടുന്നു, അവരവിടെ കിടന്ന് എങ്ങനെ അധ്വാനിക്കുന്നതെന്ന് പോലും കാണത്തില്ല. പക്ഷെ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ആ ഒരു ചിന്ത കയറി, വിദേശത്ത് എന്തോ ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇവ അവിടുത്തെ ലൈഫ് സ്റ്റൈലായിട്ടല്ല കമ്പയർ ചെയ്യുന്നത്, ഇവിടുത്തെ ലൈഫ് സ്റ്റൈലുമായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫോട്ടോ ഒക്കെ കാണും, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോസ് കാണുമ്പോൾ വാവ് സൂപ്പർ. പക്ഷെ അവിടെ ഉള്ളവരോട് ആ ചോദിച്ചാൽ അറിയാം അവരെങ്ങനെ ജീവിക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷെ ഇവിടുത്തെ ഈ പറഞ്ഞ കാര്യത്രേ ഉള്ളൂ. അതായത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാണ് സേവിങ്സ് ചെയ്തിട്ടുള്ളതെന്ന്. അവർ പറഞ്ഞു അവർ ചിട്ടി ചേർന്നിട്ടുണ്ട്, പിന്നെ കുറെ കാശ് ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചു, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ചെയ്തു, മക്കളെ മറ്റേ അവരുടെ ഇതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്തു, ഇനി പഠിപ്പിക്കണം, നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തു. അവർ പറഞ്ഞു അത്രയും ചെറിയ വരുമാനത്തിൽ നിന്നും അവർ കഷ്ടപ്പെട്ടിട്ട് അവർ ഓരോരോ ലെവലിലേക്ക് എത്തി. അവർ ജീവിക്കുന്നത് തന്നെ അവരുടെ മക്കൾക്ക് വേണ്ടിയാണ്. അതറിയാം, നമ്മുടെ ഒരു കർഷകൻ, ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞ കർഷകന് റിട്ടയർമെന്റ് ഇല്ല. കർഷകൻ മരിക്കുന്നിടത്തോളം കാലം കർഷകനായിട്ട് തന്നെ നിൽക്കുക. അവന്റെ മകനല്ലേ മകൾ വളർന്ന് അവൻ എന്തേലും കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവന് പിന്നീട് ഒരു വിശ്രമമാകാൻ ആ സാധിക്കുന്നുള്ളൂ. അങ്ങനെ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പോഴും തൊണ്ണൂറാം വയസ്സിലും എൺപതാം വയസ്സിലും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിക്കാൻ വേണ്ടി പറമ്പിൽ പണിയെടുക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ പറ പറമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ പണിയെടുക്കണം, എന്നാൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നുള്ളൂ. അല്ല മക്കളോ കാര്യങ്ങളോ സഹായത്തിനില്ലെങ്കിൽ അതും വലിയൊരു പ്രശ്നമാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് റിട്ടയർമെന്റിനെ പറ്റി താല്പര്യമില്ലേ? ഓ, ഇത്രയും നാളൊക്കെ നമ്മളങ്ങ് ജീവിച്ചില്ലേ, ഇനി അങ്ങ് പൊക്കോളും, മക്കളില്ലേ നോക്കാൻ. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, എന്നെ കാരണവന്മാരെ നമ്മൾ നല്ല രീതിയിൽ നോക്കി, അത് കണ്ടല്ലേ അവള് വളർന്നത്, അപ്പൊ അവര് നമ്മളെ നോക്കുമായിരിക്കും. ആ ഒരു പ്രതീക്ഷയാണ് അവരുടെ. ഞാൻ പറഞ്ഞത് ആ മക്കൾക്ക് പുണ്യം കിട്ടട്ടെ. കാരണം ഇപ്പൊ നമ്മളാണേലും നമ്മളെ കാരണവന്മാരെ വളരെ മനോഹരമായിട്ട് നോക്കുന്നു, അവർക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ കൂടെയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ നിവൃത്തികേട് കൊണ്ടാണ് ഇന്ന് കുട്ടികൾക്ക് നമ്മളെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുന്നത്.
ഇപ്പൊ ഒരു കർഷകനായിട്ട് നിലയിൽ കർഷകനെ ഉയർന്നു ഒരിക്കലും ആ കർഷകൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്റെ മകൻ കൃഷിക്കാരനാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവന്റെ മക്കളും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ ഈ കാര്യത്തിനൊരു മാറ്റം വന്നാൽ മാത്രമേ നമ്മളുടെ നാട്ടിൽ നിന്ന് വിദേശത്തേക്കുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കൃഷിക്കാർ, അതായത് എനിക്ക് തോന്നുന്നു സിക്കിം ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജി ഡി പി കിട്ടുന്നത് അവരുടെ കാർഷിക വരുമാനത്തിൽ നിന്നാണ്. പക്ഷെ അതുപോലെ എന്തുകൊണ്ടാണ് നമ്മളുടെ നാട്ടില് അങ്ങനെ ഒരു ഇത് സാധിക്കുന്നില്ല? ഇവിടെ മഴയുണ്ട്, വെയിലുണ്ട്, എല്ലാം ഉണ്ട്, കാലാവസ്ഥ നല്ല അത്ര മനോഹരമായ കാലാവസ്ഥയാണ്. നമ്മുടെ നാട് പോലെ പുണ്യമായിട്ടുള്ള നാട് വേറെ ഉണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതിനെ നശിപ്പിച്ച് കളയുവാണ്, ഭരിച്ച് ഭരിച്ച് നശിപ്പിച്ച് കളയുവാണ്. അതിനൊരു അറുതി വരുത്തിയാൽ മാറി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടുകാരല്ലേ, നമ്മുടെ നമ്മളെ വിദ്യാഭ്യാസത്തിലൊക്കെ വളരെ ഉയർന്നു നിൽക്കുന്നവരല്ലേ, മാറി ചിന്തിക്കാൻ പറ്റത്തില്ല. കൊടുത്തവന് തന്നെ പിന്നെയും കൊടുത്തു, ഞാൻ പറ്റിക്കപ്പെട്ടു, ആ സാരമില്ല, എന്നാ അവിടുത്തെ കൊടുക്കാം, അവനും പറ്റിച്ചു, എന്നാ എന്നാ പണ്ട് പഴയവന് കൊടുക്കാം, എന്നാ ഇതിൽ നിന്ന് മാറി വേറൊരാൾക്ക് കൊടുക്കാൻ ചിന്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും താല്പര്യമില്ല. അപ്പൊ അതിനകത്ത് വർഗീയത കയറും, മറ്റു കാര്യങ്ങളെല്ലാം കയറും. അങ്ങനെ ചിന്തിച്ച് നമ്മൾ ഇങ്ങനെ വളരെ എന്നാ പറയാ ഒരു ഇടുങ്ങിയ ചിന്തയിൽ പോവുകയാണ്, വളരെ ഇടുങ്ങിയ ചിന്തയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് മാറി നമുക്ക് മാറി ചിന്തി മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കണം, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടല്ല ചെയ്യേണ്ടത്, നമ്മൾ മാറി സ്വയം മാറാൻ നോക്കണം. അപ്പൊ എന്റെ കുറവുകളുണ്ട്, എനിക്ക് കുറ്റങ്ങളുണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതിൽ കണ്ട് കടിച്ചു തൂങ്ങി നിൽക്കുവാണെങ്കിൽ എനിക്ക് വളർച്ച ഉണ്ടാകത്തില്ല. നമ്മൾ ആ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ച് അതിൽ നിന്ന് മാറി ചിന്തിച്ച് മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തിയാൽ മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മളുടെ ഈ കർഷകന്റെ ഒരു ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ അപ്പൊ അവർക്ക് ഞാൻ അവരോട് ചോദിച്ചു ഷെയർ മാർക്കറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ എന്ന്. അവരെല്ലാം കേട്ടിട്ടുണ്ട്. അപ്പം ചോദിച്ചു മാർക്കറ്റ് പൊട്ടുവോ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ഇത് പ്രസ്തുത അറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനത്തെ പേടിയൊന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് sharemarket നല്ലതാണ്, പക്ഷെ അവർക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാണ് അവരത് ചെയ്യാതിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയുവാണ്, ഇപ്പൊ നിങ്ങൾ കർഷകനായി ജനിച്ചത് ഒരിക്കലും കുറ്റമല്ല. നിങ്ങളത് നമ്മളുടെ നമുക്ക് അന്നം തരുന്ന ഏറ്റവും നല്ല ആൾക്കാരാണ് കർഷകൻ, നമുക്കറിയാം. അവരെ നമുക്ക് ദൈവത്തെ പോലെ കാണേണ്ടവരാണ്. ആ കർഷകനെ തന്നെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ ഇനിയും കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കൃഷി നല്ലതാണെന്ന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. അത്തരം അവരുണ്ടാക്കുന്ന വിളകൾക്ക് കൃത്യമായൊരു വിള കൊടുക്കാൻ, അല്ലെങ്കിൽ അതിന് ഇടനിലക്കാരൻ ചിലപ്പോൾ പൈസ ഉണ്ടാക്കുന്നുണ്ടോ, പക്ഷെ കർഷകന് കിട്ടുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കി കർഷകന് നല്ല വരുമാനം കിട്ടി. കർഷകൻ വളർന്നാലേ നമ്മളുടെ സംസ്ഥാനം ആയിക്കോട്ടെ നമ്മുടെ രാജ്യം വളരുള്ളൂ. അത് മനസ്സിലാക്കാതെ ഞാൻ പറഞ്ഞല്ലോ ഒരാളും എന്നാ ചെയ്തിട്ടും കാര്യമില്ല. നമ്മളെ രാജ്യത്തിന്റെ എനിക്ക് തോന്നുന്നു എൺപത് ശതമാനം ആളുകളും കർഷകരാണ്, കൃഷിയിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷെ ഈ എൺപത് ശതമാനമാണ് ഏറ്റവും അടിമകളായിട്ട് ജീവിക്കുന്നത്. വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ എൺപത് ശതമാനം ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ആ നാട്ടിലെ എക്കോണമി വളരുള്ളൂ. ആ നാട്ടില് പിന്നെ എന്തെങ്കിലും ഒരു മറ്റു ബിസിനസ്സുകാർ പൈസ ഉണ്ടാക്കി മറ്റു സാധനം ഉണ്ടാക്കിയേ പോരല്ലോ, അത് വാങ്ങാനുള്ളൊരു കഴിവ് നമ്മുടെ നാട്ടിലുള്ളവർക്ക് വേണ്ടേ? അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ കർഷകനെ മറക്കാതെ ചെയ്യുക, കർഷകന് നല്ല നിക്ഷേപങ്ങൾ പറഞ്ഞു കൊടുക്കുക. എനിക്ക് വളരെയധികം സന്തോഷമായി, കാരണം ഞാൻ അവർ പറഞ്ഞു അവർക്ക് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയത്തില്ല, പക്ഷെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് ചെയ്യാമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു നൂറ് രൂപ എന്ന് വെച്ച് മാറ്റി വെക്കാമായിരുന്നില്ല, അവരത് വെക്കാമായിരുന്നു. പക്ഷെ നമ്മളത് ചിന്തിക്കുന്നില്ല. അവരുടെ ലക്ഷ്യങ്ങളെല്ലാം ഷോർട്ട് ടൈം ആണ്. അതായത് എനിക്കൊരു വണ്ടി മേടിക്കണം, വണ്ടി മേടിച്ചു, കുട്ടികളെ പഠിപ്പിക്കണം, പഠിപ്പിച്ചു. ഇനി അവരെ കല്യാണം കഴിപ്പിക്കണം, അതും കഴിപ്പിച്ചു. ഒരു കാര്യത്തിനും അവർ മുടങ്ങി വരുന്നത്. അവരെ കുടുംബത്തിൽ സമാധാനത്തോടെ ജീവിക്കണം. അവർക്ക് ആകെയുള്ളൊരു പ്രശ്നം അവരുടെ കുടുംബത്തിൽ പണമില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അവരതിനകത്ത് പരാതി പറയാനൊന്നും നിൽക്കാറില്ല. അവർക്കുള്ള കാര്യത്തിൽ അവർ വളരെ സന്തോഷമുണ്ട്. അവരുടെ കുടുംബമാണ് അവരുടെ മെയിൻ. അതുപോലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇത്തരം നല്ല കുടുംബത്തിൽ നിന്നാണ് ഒരുപാട് നല്ല കുട്ടികളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കർഷകനെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പൊ അവർക്ക് നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് പേര് കർഷകനായിട്ടുള്ളതും അവരുടെ മക്കളായിട്ടുള്ളവരും ഉണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇതൊരു പുണ്യപ്രവൃത്തിയായിട്ട് എടുത്തത് നിങ്ങൾ അവരെയും കൂടി എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ നാടിനൊരു മാറ്റം വരുത്തണം. അവർക്ക് അതിന് ചിലപ്പോൾ അവർ ചെയ്യുന്ന രീതിയിൽ നിന്ന് മാറാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ അവരുടെ വള വരുമാന മാർഗത്തെ വളർത്തുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് നല്ലൊരു നിക്ഷേപ മാർഗം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അറിവില്ലായ്മ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ മാറി നിൽക്കുന്നത്. ആ അറിവില്ലായ്മേനെ നല്ലതാണെന്ന് മാറ്റി കാണിച്ചു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ നല്ല ഉപകാര എന്താ പറയുക ഒരു പുണ്യപ്രവൃത്തിയായിട്ട് ആയി കണക്കാക്കും. അതൊരു എന്താ പറയുക നല്ല രീതിയിലേക്ക് അവരുടെ ഉയർച്ചയും കൂടെ നമുക്ക് നമ്മൾ മൂലം സാധിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴല്ല പെട്ടെന്ന് ഗ്രാജുവൽ നടക്കത്തില്ല, പക്ഷെ ഗ്രാജുവൽ ആയിട്ട് അവർ മെല്ലെ മെല്ലെ അവരത് വന്നോട്ടെ, വളർച്ച ഭാവിയിലേക്കുള്ള ഒരു രീതിയിൽ അവർക്ക് വളർച്ച കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. അപ്പൊ നിങ്ങളുടെ സഹകരണം ഇതിലെല്ലാവരും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇന്നലെ ജസ്റ്റ് ഞാനൊരു ആളുകളുടെ ഒരു മെന്റാലിറ്റി അറിയാൻ വേണ്ടി പറഞ്ഞാണ്. പക്ഷെ അവര് ഞാൻ പറഞ്ഞില്ല, അവർ വളരെയധികം ഹാപ്പിയാണ് അവരുടെ ജീവിതത്തിൽ കർഷകർ. എനിക്ക് വളരെ ഞാൻ ഇപ്പൊ എൻ്റെ പപ്പയും മമ്മിയും ഇവരെല്ലാം കർഷക കൃഷി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റിട്ടയർമെന്റ് ലൈഫിലാണെങ്കിലും അവർ ചെയ്യുന്നുണ്ട്. ഞാനതിൽ ഹാപ്പിയാണ്. പക്ഷെ എന്നോട് ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങുന്നില്ല. കാരണം ഞാൻ മറ്റു പല കാര്യങ്ങളും തിരക്കാണ്. അപ്പൊ എന്നെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരെ സാഹചര്യമാണ്. നമുക്കെല്ലാം പണം വേണം, പണത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പൊ ആ പണം ഉണ്ടാക്കാൻ എല്ലാവരും സാധിക്കുന്നത്, പക്ഷെ അതിനെ വളർത്താനുള്ള കാര്യങ്ങളാണ് ആരും ചെയ്യാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ കർഷകർക്ക് വേണ്ടി ഞാൻ എൻ്റെ വീഡിയോ സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് സാധിക്കുന്ന നല്ല നല്ല കർഷകന് എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നതാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ കാര്യങ്ങളും കൂടി അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.